കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും വലിയ വിവാദമാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ നടക്കുന്ന സൈബർ ആക്രമണങ്ങളും തുടർച്ചയായി പുറത്തു വരുന്ന സ്ത്രീകളുടെ വെളിപ്പെടുത്തൽ സംഭാഷണങ്ങളും എല്ലാം ചേർന്നാണ് അദ്ദേഹത്തെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാനുള്ള നീക്കം നടക്കുന്നതെന്ന വിലയിരുത്തലിനാണ് മുന്നോട്ടു പോകുന്നത്. നേരത്തെ തന്നെ ഇത്തരം ആരോപണങ്ങൾ തുറന്നു പറയാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടും അന്നൊന്നും പറയാതെ ഇന്നാണ് വെളിപ്പെടുത്തലുകൾ പൊട്ടിത്തെറിക്കുന്നത് എന്ന ചോദ്യം പൊതുസമൂഹം ചോദിക്കുകയാണ്. ഇത്രയും കാലം മൗനം പാലിച്ചവർക്ക് ഇപ്പോഴാണ് ഓർമ്മ വന്നതെന്ന കാര്യം തന്നെ ആളുകളുടെ ഇടയിൽ വലിയ സംശയമാണ് ജനിപ്പിക്കുന്നത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്നും തന്നെ രാഹുലിനെതിരെ ഉയരുന്ന വൈരങ്ങൾ ഇപ്പോഴത്തെ സംഭവങ്ങൾക്ക് പിന്നിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയാണ്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ രാഹുലിനെ പരസ്യമായി വിമർശനം ഉന്നയിക്കുകയും ആരോപണങ്ങൾക്ക് പിന്നാലെ അദ്ദേഹത്തെ പുറത്താക്കണമെന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതേ VD Satheesan തന്നെയാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് സരിതാ നായർ വിഷയത്തിൽ CPM നേതാക്കൾ വ്യാജ ആരോപണങ്ങൾ ഉയർത്തി എന്ന് വിളിച്ചു പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് കേട്ട പാതി കേൾക്കാത്ത പാതി വിശ്വസിക്കേണ്ട കാര്യമില്ലെന്നും തെളിവുകളില്ലാതെ ആളുകളെ കുറ്റപ്പെടുത്താൻ പാടില്ലെന്നും പറഞ്ഞത് ഇപ്പോഴത്തെ നിലപാടിനോട് പൂർണ്ണമായും വൈരുദ്ധ്യമായി കാണുകയും ചെയ്യാം. 2016-ൽ സോളാർ കേസിലെ ആരോപണങ്ങൾ CPM നേതാക്കൾ ആയുധമാക്കിയപ്പോൾ അതേ ആരോപണങ്ങൾ കൊണ്ടാണ് പിന്നീട് CPM നേതാക്കളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടത്. സരിതാ നായരുടെ പേരിൽ കോൺഗ്രസിനെയും ഉമ്മൻചാണ്ടിയെയും തകർക്കാൻ ശ്രമിച്ചപ്പോൾ തന്നെ VD Satheesan അടക്കമുള്ളവർ അത് രാഷ്ട്രീയ പ്രേരിതമായ കഥകളാണെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ രാഹുലിനെതിരെ വന്ന ആരോപണങ്ങൾ കേൾക്കാതെ പരിശോധിക്കാതെ നേരിട്ട് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കണമെന്ന നിലപാടെടുക്കുന്നത് രാഷ്ട്രീയ കണക്കുകൂട്ടലുകളാണ് എന്ന് വിമർശനം ഉയരുകയാണിപ്പോൾ. പാലക്കാട് മണ്ഡലത്തിൽ വൻ ഭൂരിപക്ഷത്തോടെയാണ് രാഹുൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. നാട്ടിൽ വലിയ ജനപിന്തുണ നേടിയ അദ്ദേഹം 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാലക്കാട്ടിൽ നിന്നും മത്സരിച്ചാൽ ഉറപ്പായും ആഭ്യന്തരമന്ത്രി സ്ഥാനത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് പൊതുവായ വിലയിരുത്തൽ. ഇത്തരമൊരു സാധ്യതയെ തടയാൻ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ രാഹുലിനെ ഒതുക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നതാണെന്നും ആരോപണം ഉയരുകയാണ്. കോൺഗ്രസിന്റെ ഭാവി നേതൃസ്ഥാനം പിടിച്ചെടുക്കാൻ സാധ്യതയുള്ള യുവ നേതാവിനെ ഇല്ലാതാക്കാനുള്ള ഒളിയുതിർന്ന ഗൂഢാലോചനയാണിതെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത്തരം സാഹചര്യത്തിലാണ് Shafi Parambil രാഹുലിനെ പിന്തുണച്ച് രംഗത്തെത്തിയത്. ആരോപണം ഉന്നയിക്കുന്നവർക്ക് അത് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ടെന്നും തെളിവില്ലാതെ ഒരു നേതാവിനെ രാഷ്ട്രീയത്തിൽ നിന്നും ഇല്ലാതാക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും Shafi Parambil വ്യക്തമാക്കുകയാണ്. നീതിക്കൊപ്പം മാത്രമേ താൻ നിലനിൽക്കൂ എന്നും രാഹുലിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കട്ടെ എന്നും പക്ഷേ ആരോപണം മാത്രം കേട്ടുകൊണ്ട് അദ്ദേഹത്തെ അപമാനിക്കാനോ പുറത്താക്കാനോ പാടില്ലെന്നും Shafi Parambil പറയുകയാണ്. ഷാഫി പറമ്പിലിന്റെ നിലപാട് തന്നെ പല കാര്യങ്ങളും വ്യക്തമാക്കുകയാണ്. അദ്ദേഹം ഒരിക്കലും രാഹുലിന്റെ തെറ്റുകൾക്ക് കൂട്ടു നിൽക്കില്ലെന്നും എല്ലാവർക്കും അറിയാം. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് Rahul Mankootathil സത്യസന്ധനാണെന്നും രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെയും പാർട്ടി ഗൂഢാലോചനകളുടെയും ഇരയാണ് അദ്ദേഹം എന്നുമാണ് പൊതുജനങ്ങൾ വായിച്ചെടുക്കുന്നത്. കോൺഗ്രസിനകത്തുള്ള പോരാട്ടം പൊതുജനങ്ങൾക്ക് മുൻപിൽ തുറന്നു കിടക്കുന്നതിന്റെ വ്യക്തമായ തെളിവാണ് ഷാഫിയുടെ പിന്തുണ.
അതേസമയം സിപിഎമ്മും ബിജെപിയും ഇതിൽ രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സ്വന്തം പാർട്ടിക്കുള്ളിൽ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട അനവധി ആരോപണങ്ങൾ നിലനിൽക്കുമ്പോഴും അതിലൊന്നിലും പ്രതികരിക്കാത്ത സിപിഎം നേതാക്കൾ രാഹുലിനെതിരായ ആരോപണം കേട്ട പാതി കേൾക്കാത്ത പാതി വിശ്വസിച്ച് ആക്രമിക്കുന്നത് ജനങ്ങളിൽ വിരസതയും പുച്ഛവും മാത്രമാണ് സൃഷ്ടിക്കുന്നത്. ബിജെപിയുടെ നേതൃത്വവും സ്ത്രീകൾക്കെതിരെയുള്ള കേസുകളിൽ നേരിടുന്നവരെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ കോൺഗ്രസിനെതിരായ ഈ രാഷ്ട്രീയ ആക്രമണം ഇരട്ടത്താപ്പ് മാത്രമാണെന്ന് തെളിയുകയാണ്. കേരളത്തിലെ പൊതുസമൂഹം ഇത്തരം ആരോപണങ്ങൾക്ക് മുന്നിൽ ചിന്തിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. വ്യക്തികളുടെ സ്വകാര്യ ജീവിതത്തെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കുന്നത്, കഥാപാത്ര ഹത്യ നടത്തുന്നതിനായി സ്ത്രീകളുടെ പേരുകൾ ഉപയോഗിക്കുന്നതും ജനങ്ങൾ ഇനി അംഗീകരിക്കില്ല എന്നതാണ് പൊതുവായിട്ടുള്ള അഭിപ്രായം. സോഷ്യൽ മീഡിയയിലെ ആക്രമണങ്ങളിലൂടെ ഒരാളെ ഇല്ലാതാക്കാനാവില്ലെന്നും കാലത്തിനൊടുവിൽ സത്യം മാത്രമേ വിജയിക്കൂ എന്നും ജനങ്ങൾ ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് Rahul Mankootathil ശക്തമായി തിരിച്ചു വരുമെന്നും ജനപിന്തുണയും രാഷ്ട്രീയ പ്രതിഭയും കയ്യിലുള്ളതിനാൽ അദ്ദേഹം ഭാവിയിൽ കേരള രാഷ്ട്രീയത്തിൽ പ്രധാന നായകനായി തീരുമെന്നും വിശ്വസിക്കുന്നവരാണ് കൂടുതൽ ആളുകളും. വ്യക്തിഹത്യയുടെയും പ്രചരണങ്ങളെയും കോട്ടകളെ കീഴടക്കി രാഹുൽ വിജയിയായി വരുന്നത് കാത്തു നിൽക്കുകയാണ് കേരളത്തിന്റെ പൊതുസമൂഹം.